നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. മതവൈര്യവും സഭാതർക്കങ്ങളും കലാപകലുഷിതമാക്കുന്ന കാലമാണിത്. എന്നാൽ ഇവിടെ മതസഭ വ്യത്യാസമില്ലാതെ ഒരു നാട് മുഴുവൻ മതപരമായ ചടങ്ങിന് ഒന്നിച്ചു ചേർന്നാലോ? മെഴുവേലി സെന്റ് തെരേസാസ് മലങ്കര കത്തോലിക്ക ദേവാലയ പെരുന്നാളിലാണ് ഇത് പ്രകടമായത്. മെഴുവേലി സെന്റ് തെരേസാസ് മലങ്കര കത്തോലിക്ക ദേവാലയ പെരുന്നാളാണ് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും അപൂർവ മാതൃകയായത്. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ചിട്ടുള്ള മലങ്കര കത്തോലിക്ക സഭയിലെ ഏക ദേവാലയമാണ് മെഴുവേലിപ്പള്ളി. സെപ്റ്റംബർ അവസാന വാരത്തിൽ ആരംഭിച്ച് ഒക്ടോബർ രണ്ടിന് സമാപിക്കും വിധമാണ് പെരുന്നാൾ നടക്കുക. ഈ വർഷം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പത്തനംതിട്ട രൂപതാധ്യക്ഷൻ സാമുവൽ മാർ ഐറേനിയോസ് മെത്രാപ്പോലിത്ത കുരിശടി കൂദാശ നടത്തി കൊടിയേറ്റി. തുടർന്നുള്ള ദിവസങ്ങളിൽ കുടുംബ നവീകരണ ധ്യാനം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടന്നു. ഒക്ടോബർ ഒന്നിന് വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ നൂറ്റി ഇരുപത്തിയേഴാമത് ഓർമ്മ തിരുനാളിനോട് അനുബന്ധിച്ചാണ് റാസ നടന്നത്. റാസ പിന്നിട്ട വഴിത്താരകളിൽ സഭ വ്യത്യാസവും ജാതി വ്യത്യാസവും മറന്ന് നാട്ടുകാർ ചെറുകൂട്ടമായി വീടുപടിക്കൽ കത്തിച്ച മെഴുകുതിരികളും കന്യാമറിയത്തിന്റെയും കൊച്ചു ത്രേസ്യയുടെയും ചിത്രങ്ങളും ക്രിസ്തുവിന്റെ രൂപങ്ങളുമായി വെച്ചൊരുക്കി. റോഡിന്റെ ഇരുവശങ്ങളിലും വൈദ്യുത ദീപങ്ങളാൽ അലങ്കരിച്ചിരുന്നു. ഇടവക കമ്മിറ്റി ക്രമീകരിച്ചതുകൂടാതെ റോഡുകളിൽ ആകാശദീപക്കാഴ്ച ഒരുക്കിയതും സാഹോദര്യത്തിന്റെ നേർസാക്ഷ്യമായി. കിടങ്ങന്നൂരിലുള്ള ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ സെന്റ് ജോർജ് ശാലേം യാക്കോബായ സുറിയാനി ദേവാലയ കുരിശടിയിലെത്തിയ റാസയെ ഇടവക വികാരി ഫാദർ സാജൻ ടി ജോൺ, അസിസ്റ്റന്റ് വികാരി വിപിൻ ജോൺ എന്നിവരുടെ നേതൃത്വത്തിൽ കമ്മിറ്റി അംഗങ്ങളടക്കം നൂറുകണക്കിന് വിശ്വാസികൾ ചേർന്ന് ആചാരപരമായി വരവേറ്റു. റാസ കഴിഞ്ഞുള്ളതും രണ്ടിന് നടന്ന സമാപന നേർച്ച വിളമ്പുമെല്ലാം ഇടവകാംഗങ്ങളല്ലാത്തവർ കൂടിച്ചേർന്നാണ് സമർപ്പിച്ചത്. കഴിഞ്ഞ പെരുന്നാൾ സമയത്ത് പലരും കൊച്ചു ത്രേസ്യയുടെ മധ്യസ്ഥതയിൽ സമർപ്പിച്ച ആവശ്യങ്ങൾ സഫലമായതിന്റെ കൂടി ഫലമാണ് ഈ സഹകരണം. ഇടവക വികാരി ഫാദർ സനു സാമുവൽ തെക്കേക്കാവിനാൽ, ട്രസ്റ്റി ബിജോയ് വർഗീസ്, ജോർജ് കുട്ടി പുതുപ്പറമ്പിൽ, കമ്മിറ്റി അംഗങ്ങൾ എന്നിവരായിരുന്നു പെരുന്നാൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. റാസയ്ക്ക് ഫാദർ സനു സാമുവൽ തെക്കേക്കാവിനാൽ, വൈദികരായ അനിറ്റ് മംഗലത്തിൽ, ഷെബിൻ മംഗലത്തിൽ, റോബിൻ മനക്കലേത്ത്, സെബാസ്റ്റ്യൻ കിഴക്കേതിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. സമാപന ചടങ്ങുകൾക്കു ശേഷം പത്തനംതിട്ട രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ വർഗീസ് കാലായിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയിറക്കി. News bureau, Kidangannur.